ഈ കാറ്റ് ശക്തിപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ തിരമാല ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശവും വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പിന്നെ ന്യൂന ന്യൂനമർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് തിരശ്ചീനമായിട്ട് നമ്മുടെ കരയിലേക്ക് കാറ്റ് കയറുകയാണ്. അപ്പോൾ സോ അതിൻ്റെ ഇൻഫ്ലുവൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ശക്തമായ അല്ലെങ്കിൽ കടൽ പ്രക്ഷുബ്ധമാവുന്നൊരു സാഹചര്യമുള്ളത്. അതുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മഴ കുറയുന്ന അല്ലെങ്കിൽ കാറ്റ് ശക്തി കുറയുന്നതോടുകൂടി ആ ജാഗ്രതാ നിർദ്ദേശത്തിൽ മാറ്റം വരാം. അപ്പോൾ അതുകൊണ്ട് ഫിഷർമാൻ ആളുകൾ പ്രത്യേകിച്ച് ഇപ്പോൾ ട്രോളിംഗ് നിരോ നിരോധനമുള്ള സമയമാണ്. അപ്പോൾ നമ്മുടെ പരമ്പരാഗതമായ മത്സ്യത്തൊഴിലാളികളാണ് കടലിൽ പോകുന്നുണ്ടാവുക. ഏതായാലും ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശമുള്ള സമയത്ത് യാതൊരു കാരണവശാലും പോവാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ പോകാതിരിക്കണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോൾ ഇന്നലെയും ഒരു അപകടം, ഇന്നും ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ തിരമാല ജാഗ്രത നിർദ്ദേശം, പ്രത്യേകിച്ച് ഈ കാറ്റിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ സമയത്ത് പെട്ടെന്നായിരിക്കും കാറ്റ് ശക്തിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. തുടർച്ചയായ സമയത്ത് കാറ്റ് നിലനിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല ഉണ്ടാവുക. അപ്പോൾ ഈ വളരെ കുറഞ്ഞ സമയത്തേക്ക് അല്ലെങ്കിൽ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ കുറച്ച് ശക്തമായ രീതിയിലേക്ക് കാറ്റ് വർദ്ധ കാറ്റിൻ്റെ വേഗത വർദ്ധിക്കുമ്പോഴാണ് നമുക്ക് വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവുക. പ്രത്യേകിച്ച് ഇവർ പിന്നെ മത്സ്യബന്ധനത്തിനായി പുറപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ തിരിച്ച് കരയിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് പലപ്പോഴും പലരും അപകടത്തിൽപ്പെടുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അത് ഈ തിരമാലയുടെ ശക്തി കൂടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ മുന്നറിയിപ്പിനെ, ഇൻകോയ്സിൻ്റെയും കാലാവസ്ഥാ വകുപ്പിൻ്റെയും ആ മുന്നറിയിപ്പിനെ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് നടപടികൾ സ്വീകരിക്കണം നമ്മൾ അഭ്യർത്ഥിക്കുന്നത്.